ഈ കാണുന്നത് വെട്ടുകാട് കടപ്പുറമാണ്. കടപ്പുറത്തിൻ്റെ ആ തീരഭാഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ അതികഠിനമായ ചൂടിൽ കടലിൻ്റെ ഭാഗങ്ങളെല്ലാം വെള്ളമുള്ള ഭാഗമെല്ലാം താഴ്ന്ന് ഇപ്പോൾ ഒരു തിട്ടപ്പുറം പോലെയാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ ഭാഗത്തൊക്കെ കാണുമ്പോൾ ഇവിടെ എല്ലാം വെള്ളമാണ്. ആ ചർച്ചിനോടടുത്ത് വരുന്ന ആ തിട്ട മുഴുവൻ വെള്ളമാണ്. ഇപ്പോൾ ഒരു കുഴി പോലെയാണ്, കുഴിഞ്ഞ് താന്നാണ് കടൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കടൽ കടൽ തീരത്ത് വള്ളങ്ങളോ ഒന്നും കാണുന്നില്ല. എന്ന് വെച്ചാൽ അതികഠിനമായ ചൂടായത് കാരണം മത്സ്യവും കുറവാണ്. ഇപ്പം ഇതാ ഇവരൊക്കെ ഈ കൊണ്ട് വച്ചേക്കുന്നത്, വിൽക്കാൻ വച്ചേക്കുന്നത് ഈ കൊഞ്ചിൻ്റെ കരുവാട്, അതുപോലെ തന്നെ വാളക്കരുവാട്, കരുവാട് ഐറ്റമാണ്. പച്ച മീൻ കാണാനില്ല. അതുപോലെ ഈ അതികഠിനമായ ചൂടായത് കാരണം ഈ ഭാഗത്തൊന്നും ആൾക്കാരില്ല, വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ആർക്കും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെയൊക്കെ ഇതാ ഐസ് ഐസ്ക്രീം വിൽക്കുന്ന കടകളെല്ലാം കാലിയായി നിൽക്കുന്ന അവസ്ഥയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ പാനി പൂരി വിൽക്കുന്നവരും ചൂടായതുകൊണ്ട് ആരും അധികം ഇങ്ങോട്ട് വരുന്നില്ല. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഇറങ്ങും. ദാ ചോളയുണ്ട് വിൽക്കാൻ വച്ചേക്കുന്നു. ദാ അപ്പുറത്തെ ആ കടയിലാണെങ്കിൽ ഒരാൾ നിന്ന് പാനിപൂരി വാങ്ങിച്ച് കഴിക്കാൻ പോകുന്നു. അങ്ങനെ പല സാധനങ്ങളാണ് ഈ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ കടപ്പുറത്ത് വച്ചേക്കുന്നത് വിൽക്കാൻ. അതുപോലെ തന്നെ പിള്ളേരുടെ കളിപ്പാട്ടങ്ങൾ, ഗ്ലാസ്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കുള്ള സ്ലൈഡുകൾ, ചെറിയ ഡ്രസ്സ്, പൂക്കൾ എല്ലാം വിൽക്കുന്നുണ്ട്. കളിപ്പാട്ടങ്ങളൊക്കെ ധാരാളം കാണുന്നുണ്ട്. പക്ഷെ ആൾ കുറവ്. അതികഠിനമായ ചൂടായത് കാരണം ഇനി വൈകുന്നേരം സമയത്ത് എല്ലാവരും ഇങ്ങോട്ട് വരുള്ളൂ. അതുപോലെ തന്നെ കൊഞ്ചിൻ്റെ കരുവാട്, വാള മീനിൻ്റെ കരുവാട്, എല്ലാവരുടെ കയ്യിലും അവർ വിൽപ്പനയ്ക്ക് വച്ചേക്കുന്നത് കരുവാടുകളാണ്. മീൻ കുറവാണ്.